أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وآية لهم الأرض الميتة أحييناها وأخرجنا منها أحييناها وأخرجنا منها حبا فمنه يأكلون. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ ആദ്യമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വാബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മലയാളത്തിൻ്റെ വിശ്വവിഖ്യാത കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രസിദ്ധമായ ഒരു കഥയാണ് തേന്മാവ്. ഒരു വൃദ്ധൻ അവശനായി മരണം കാത്ത് തെരുവിൽ ഒരു മരത്തണലിൽ കിടക്കാണ്. താടിമുടികൾ ജടപിടിച്ചിരിക്കുന്നു. ആ സമയത്ത് അയാളിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, മക്കളെ, വെള്ളം വെള്ളം. അടുത്ത വീട്ടിൽ നിന്ന് ഒരാള് ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. ആ സമയത്ത് ആ വൃദ്ധൻ അത്ഭുതകരമായ ഒരു കാര്യം ചെയ്തു. എന്താ ചെയ്തെന്നറിയോ? അയാൾ മെല്ലെ എഴുന്നേൽക്കാൻ ശ്രമിച്ച് വേച്ചു വേച്ച് നടന്നു. എങ്ങോട്ടാ നടന്നു പോയത്? റോഡരികിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു തൈമാവുണ്ടായിരുന്നു.
ആരോ വിത്ത് വലിച്ചെറിഞ്ഞ് പൊട്ടിമുളച്ചതാണ്. ആ മാവിൻ്റെ ചുവട്ടിൽ ആ പാത്രത്തിലെ വെള്ളത്തിൻ്റെ പകുതി അയാൾ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് തിരിച്ച് അതേ മരത്തണലിൽ വന്നിരുന്നു. ആളുകൾ ചുറ്റും കൂടി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പേര് യൂസുഫ് സിദ്ദീഖ്, ആരുമില്ല, ഫക്കീറാണ്, മരിക്കാൻ പോവാണ്, അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആ ജീവിതം അവസാനിച്ചു. വലിയ പാഠമുണ്ട് ഈ കഥയിൽ. പ്രകൃതി ബഷീർ കഥകളിൽ ശരിക്കും മധുരമൂറുന്ന മാമ്പഴക്കാലം പോലെയാണ്. അത്രമാത്രം പ്രകൃതിയെ സ്നേഹിക്കുകയും നിരന്തരമായിട്ട് ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്നത് കാണാം. ശരിക്കും വിശുദ്ധ ഖുർആനിനെ ജീവിതത്തോട് ഇത്ര സുന്ദരമായിട്ട് സർഗാത്മകമായിട്ട് ചേർത്ത് വെച്ച ഒരു പ്രതിഭയെ നമുക്ക് വേറെ കണ്ടെത്താൻ സാധ്യമല്ല. വരണ്ട് കിടക്കുന്ന മരത്തിൻ്റെ കടക്കൽ ഒരിറ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അന്ത്യശ്വാസം വലിക്കാനൊരുങ്ങുന്ന മനുഷ്യൻ്റെ വായിൽ സംസം നനച്ചു കൊടുക്കും പോലെയാണ്. ആലോചിച്ച് നോക്ക്, വരണ്ട് കിടക്കുന്ന ഭൂമിയിൽ ഒരു സത്യ ഒരു സസ്യത്തിൻ്റെ മുരട്ട് അല്പം വെള്ളമൊഴിച്ചു കൊടുക്കുന്നത് മരണാസന്നനായി കിടക്കുന്ന ഒരാളുടെ ചുണ്ട് സംസം കൊണ്ട് നനച്ചു കൊടുക്കും പോലെയാണ്. വല്ലാത്തൊരു വൈകാരികതയുള്ള പ്രയോഗമാണ് അത് എന്ന് കാണാം. ചെടിക്ക് വെള്ളമൊഴിക്കുക എന്ന് പറഞ്ഞാൽ ജീവിത വൃക്ഷത്തിന് വെള്ളമൊഴിക്കലാണ്. ഓരോ മരവും ഓരോ ജന്മമാണ്, ഓരോ മനോഹര കഥയാണ് എന്ന് പറഞ്ഞു വെക്കുന്നത് കാണാം. ശരിക്കും ഒരു വൃക്ഷത്തെ നമ്മൾ ചെന്ന് തൊടുമ്പോഴില്ലേ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ തൊടും പോലെ, ഒരു ആണിനെ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ തൊടുമ്പോൾ ഉണ്ടാകുന്ന, ഒരു മനുഷ്യ ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ ഉണ്ടാകുന്ന വല്ലാത്തൊരു ചൂടില്ലേ, ആ ജീവൻ്റെ തുടിപ്പും ഗന്ധവുമില്ലേ? ശരിക്കും മരങ്ങളെ സ്പർശിക്കുമ്പോൾ അങ്ങനെ അനുഭവപ്പെടുന്നില്ലേ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കും. ബഷീറിൻ്റെ ഒരു പ്രത്യേക പ്രയോഗമാണ് വൃക്ഷദേഹങ്ങൾ.
മനുഷ്യദേഹങ്ങൾ പോലെ തന്നെ വൃക്ഷദേഹങ്ങൾ എന്ന് മരങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രയോഗിക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ അവയെ നട്ടു വളർത്തുക എന്നത് നമ്മുടെ വീട്ടിലെ ഒരു കുഞ്ഞിനെ പരിപാലിച്ച് രൂപപ്പെടുത്തിയെടുക്കുന്നത് പോലെ തന്നെ ഒരു പ്രക്രിയയാണ് എന്ന് മനസ്സിലാവും. കാക്കാമാരെ, കാക്കാത്തികളെ എന്നാണ് സമുദായത്തെ അദ്ദേഹം പലപ്പോഴും അഭിസംബോധന ചെയ്തിരുന്നത്. ഒരിക്കൽ പറയുന്നുണ്ട്, മണ്ടൻ കഴുതകളെ തമ്മിലടിച്ച് തല്ലിക്കീറി ചാകാതെ ഈ ഭൂഗോളത്തെ സുന്ദര സുരഭില പൂവാടിയാക്കൂ എന്ന് പറയുന്നുണ്ട്. നഷ്ടസ്വർഗം വീണ്ടെടുക്കൂ. നഷ്ടസ്വർഗം വീണ്ടെടുക്കാൻ ഈ ഭൂഗോളത്തെ നിങ്ങൾ സുന്ദര സുരഭില പൂവാടിയാക്കൂ. ഖുർആൻ തന്നെയല്ലേ അത്? വഹയിൻ്റെ മറ്റൊരു പെയ്ത്തായിട്ട് ശരിക്കും ഈ വാക്കുകളെ നമുക്ക് കാണാൻ പറ്റും. അവനവനിലെ നന്മകളെ പരമാവധി പ്രചോദിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ തന്നെ പൂവ്, ഞാൻ തന്നെ പൂങ്കാവനം, ഞാൻ തന്നെ പൂവ്, ഞാൻ തന്നെ പൂങ്കാവനം. എത്ര സുന്ദരമാണ് ആ പ്രയോഗങ്ങൾ. ഭൂമിയുടെ അവകാശികളെക്കുറിച്ച്, ഈ ഭൂമിയിലെ സകലതും മരങ്ങളും ചെടികളും പൂക്കളും കൃമികളും പ്രാണികളും പക്ഷികളും ഇഴജന്തുക്കളും എല്ലാം ഈ ഭൂമിയുടെ അവകാശികളാണ്, നിങ്ങൾ മാത്രമല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പ്രകൃതിയെ ശരിക്കും പരിചരിക്കുകയാണെങ്കിൽ നമുക്കും ഈ ഭൂമിയുടെ അതുപോലെ ജീവജാലങ്ങളുടെ പക്ഷിമൃഗാദികളുടെ മാത്രമല്ല സസ്യലതാദികളുടെ പോലും ഭാഷ തിരിച്ചറിയാൻ പറ്റും. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? എല്ലാം ചവിട്ടിയരച്ച് കടന്നു പോവാണ്. വാഹനങ്ങളായും ഇനി ജെ സി ബി ആയും ഭൂമി ഉഴുതുമറിക്കുന്ന ഭീകര യന്ത്രങ്ങളായും നമ്മൾ ഈ മണ്ണിനെയും സസ്യലതാദികളെയും എല്ലാം കിളച്ചു മറിച്ചു പോവാണ്. വിശുദ്ധ ഖുർആനില് സുലൈമാൻ അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുമ്പോൾ ഉറുമ്പുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഉറുമ്പുകളുടെ ഭാഷ സുലൈമാൻ അലൈഹിസ്സലാമിന് അറിയാമായിരുന്നു എന്നത് സുലൈമാൻ അലൈഹിസ്സലാമിന് അള്ളാഹു തആല നൽകിയ അമാനുഷ സിദ്ധിയായിട്ടാണ് പറയുന്നത്, അല്ലേ? നമുക്ക് ഉറുമ്പിൻ്റെ ഭാഷ അറിയാമോ? അറിയില്ല. ആ ഉറുമ്പുകൾ കൂട്ടത്തോട് പറയുന്നുണ്ടല്ലോ, ഇതാ ചക്രവർത്തി സുലൈമാൻ കടന്നു വരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടുള്ളൂ. സുലൈമാൻ അലൈഹിസ്സലാം പുഞ്ചിരിക്കുകയായിരുന്നു അത്രേ.
യഥാർത്ഥത്തിൽ ഇതൊരു അമാനുഷ ദൃഷ്ടാന്തമായിട്ടാണ് ഖുർആൻ അവതരിപ്പിക്കുന്നതെങ്കിലും അതിൻ്റെ പിറകിലൊരു മാനുഷിക സന്ദേശമുണ്ട്, അല്ലേ? നമ്മളും ഉറുമ്പുകളെ ചവിട്ടി അരച്ച് കടന്നു പോകുമ്പോൾ അതേപോലെ അവയും വിളിച്ചു പറയുന്നുണ്ടാവില്ലേ? തീർച്ചയായിട്ടും ഉണ്ടാവും. ആ ഭാഷ അറിയുക എന്നത് പ്രവാചകരെ സംബന്ധിച്ചിടത്തോളം അമാനുഷികമായ ഒരു സിദ്ധിയായിട്ടാണ് പറഞ്ഞതെങ്കിലും യഥാർത്ഥത്തിൽ ശ്രമിച്ചാൽ നമുക്ക് പോലും അവയുടെ വികാര വിചാരങ്ങൾ അറിയാൻ സാധിക്കില്ലേ? തീർച്ചയായിട്ടും കഴിയും. വളർത്തുമൃഗങ്ങളോട് വീട്ടുകാർ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? അങ്ങനെ ഒരു സംസാര ശൈലിയുണ്ട്, അല്ലേ? അതേപോലെ അവർ ശബ്ദിക്കുമ്പോൾ ആ മൃഗങ്ങൾ അവരെ അനുസരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ ഒരു ഭാഷ ഈ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് സ്വായത്തമാക്കാൻ കഴിയുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെക്കുറിച്ച് പറയുമ്പോൾ ഖുർആനിൽ ഒരുപാട് പരാമർശങ്ങൾ വരുന്നുണ്ട്. സൂറത്ത് യാസീനിൽ വ ആയത്തുൽ ലഹുമുൽ അർളുൽ മൈത, ഈ മൃത ഭൂമി, നിർജീവമായി കിടക്കുന്ന ഈ ഭൂമി അവർക്കൊരു ദൃഷ്ടാന്തമാണ്. എങ്ങനെ? അഹ്യൈനാഹ, നാം അതിനെ സജീവമാക്കിയിരിക്കുന്നു. ഉറങ്ങിക്കിടക്കുന്ന ആളെ തട്ടി ഉണർത്തുന്ന പോലെ മഴ ധാരയായിട്ട് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ എവിടെ നോക്കിയാലും കണ്ണിന് ഇമ്പം പകരുന്ന പച്ചപ്പാണ്, അല്ലേ? അഹ്യൈനാഹ, ഭൂമി ശരിക്കും സജീവമാവുകയാണ്, തളിർത്ത് പെട്ടെന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണ്. വഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ, അതേ ഭൂമിയിൽ നിന്ന് നാം ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഫമിൻഹു യഅ്കുലൂൻ, അത് അവർ ഭക്ഷിക്കുകയും ചെയ്യുന്നു. ശരിക്കും മണ്ണിനോട് ചേർത്ത് വച്ചിരിക്കുകയാണ് മനുഷ്യനെ. വിത്ത് മുളക്കും പോലെ മണ്ണിൽ നിന്ന് തന്നെയാണ് നമ്മൾ മുളക്കുന്നത്. മണ്ണിലെ അംശങ്ങൾ ശരീരത്തിലേക്ക് നമ്മൾ ശേഖരിച്ചുകൊണ്ട് അതിൽ നിന്നാണല്ലോ മനുഷ്യരൂപം പ്രാപിക്കുന്നത്. അതേ മണ്ണിലേക്ക് തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നതും എന്ന് കാണാൻ പറ്റും. പക്ഷെ എന്നാലും ഈ പ്രകൃതിക്ക് ജീവനുണ്ട് എന്നുള്ള തിരിച്ചറിവ്, ഒരു ആത്മാവുണ്ട്. അതിനാൽ ഞാൻ എൻ്റെ കാര്യത്തിൽ ജാഗ്രത പാലിക്കും പോലെ തന്നെ പ്രകൃതിയുടെ കാര്യത്തിലും ജാഗ്രതയുള്ളവനാകണം, അതിനെ പരിപാലിക്കണം എന്നൊരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടോ? നമുക്ക് ഈ പ്രകൃതി വിഭവങ്ങൾ കേവലം ഉപഭോഗ വസ്തുക്കളായി മാറിപ്പോയിരിക്കുന്നു. ഒരു മരം കണ്ടാൽ അത് നമുക്ക് വെട്ടി വിൽക്കാം, അല്ലെങ്കിൽ വീട് നിർമ്മിക്കുമ്പോൾ ഉരുപ്പടികളാക്കാം എന്നതിനപ്പുറത്ത് അതിൻ്റെ ഒരു ആത്മാവിനെക്കുറിച്ച് വൈകാരികമായിട്ട് ചിന്തിക്കുക എന്നത് നമ്മുടെ രീതിയല്ല. കവി വീരാൻകുട്ടി ചോദിക്കുന്നുണ്ട്, അരുതേ എന്ന് തൊട്ടാവാടി കൈകൂപ്പി നിശബ്ദം യാചിച്ചത്, അരുതേ എന്ന് തൊട്ടാവാടി കൈകൂപ്പിയിട്ട് നിശബ്ദം യാചിച്ചത് ഈ ഭൂമിക്ക് മുഴുവനും വേണ്ടിയായിരുന്നു എന്ന് ഓർത്തുവോ പിഴുത് കളയുമ്പോൾ? ശരിക്കത് കൈകൂപ്പി നിൽക്കാണ്. അരുതേ, ഒന്നും ചെയ്യരുതേ, ഈ ഭൂമിക്ക് വേണ്ടി, മുഴുവൻ ഭൂമിക്ക് വേണ്ടിയും ഈ ആവാസ വ്യവസ്ഥയ്ക്ക് വേണ്ടി തന്നെയാണ് അത് കൈകൂപ്പി നിന്ന് നമ്മോട് യാചിച്ചത്. പക്ഷെ നമുക്കതൊരു ശല്യം മാത്രമാണ്. പിഴുത് കളയുക എന്നതിനപ്പുറം അള്ളാഹു തആല ഒരു തൊട്ടാവാടിയിൽ പോലും സംവിധാനിച്ചിരിക്കുന്ന ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ഓർത്തെടുക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. ആലോചിക്കണം. വിശുദ്ധ ഖുർആനിൽ വല്ലാത്തൊരു ആഴമേറിയ പ്രയോഗമുണ്ട് മറിയം ബീവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മറിയമ്മിനെ അവരുടെ ഉമ്മ ബൈത്തുൽ മഖ്ദിസിലേക്ക് നേർച്ചയാക്കുന്നുണ്ട്. അങ്ങനെ ബൈത്തുൽ മഖ്ദിസിൻ്റെ ഉത്തരവാദപ്പെട്ടവർ ഏറ്റുവാങ്ങിയല്ലോ. അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങനെ മറിയമ്മിൻ്റെ വളർച്ചയെക്കുറിച്ച് പറയുന്ന ഒരു ഘട്ടത്തിൽ ഫതഖബ്ബലഹ റബ്ബുഹാ ബിഖബൂലിൻ ഹസൻ, പെണ്ണായി പിറന്ന മറിയമ്മിനെ ഉമ്മ സങ്കടപ്പെട്ടപ്പോ പെണ്ണായി പോയല്ലോ, ഇനി ഇതിനെ എങ്ങനെ പള്ളിയിലേക്ക് നേർച്ചയാക്കും എന്ന് അസ്വസ്ഥപ്പെട്ടപ്പോ അള്ളാഹു പറയുന്നുണ്ട് ഫതഖബ്ബലഹ റബ്ബുഹാ ബിഖബൂലിൻ ഹസൻ, ഏറ്റവും ഉത്തമമായ രൂപത്തിൽ അവളുടെ റബ്ബ് അവളെ സ്വീകരിച്ചു. വഅംബതഹ നബാതൻ ഹസന, അതാണ് അടിവരയിടേണ്ടത്. വഅംബതഹ, അവളെ അവൻ റബ്ബ് വളർത്തിക്കൊണ്ടുവരികയാണ്. നബാത്തൻ ഹസന, ഒരു ഉത്തമ സസ്യമായിട്ട് വളർത്തിക്കൊണ്ടുവരികയാണ്. വല്ലാത്തൊരു പ്രയോഗമാണ്. ഒരു കർഷകൻ വിത്ത് മണ്ണിലെറിഞ്ഞ് അത് മുള പൊട്ടി മെല്ലെ മെല്ലെ അതിൻ്റെ മുകുളം പുറത്തേക്ക് വന്ന് രണ്ടിലകളായി വളർന്നു തുടങ്ങുമ്പോൾ ആ കർഷകൻ്റെ മനസ്സിലുണ്ടാകുന്ന സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, പിന്നീട് അതിനെ പരിപാലിച്ചുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ കഴിച്ചുകൂട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെയാണ് ഖുർആൻ വ ഫഅംബതഹ നബാത്തൻ ഹസന എന്ന് മറിയമ്മിൻ്റെ വളർച്ചയെക്കുറിച്ച് പറയുന്നത്. ശരിക്കും കാർഷിക വൃത്തി, പ്രകൃതിയുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ അതിമഹത്തരമായ ഒരു സംസ്കാരമാണ്. മനുഷ്യനെ രൂപപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ്. കൾച്ചർ എന്ന സംസ്കാരത്തെ നമ്മൾ പറയും. അഗ്രികൾച്ചർ എന്നല്ലേ കൃഷിയെക്കുറിച്ച് പറയുന്നത്? ആലോചിച്ച് നോക്കൂ, അങ്ങനെയാണ്. ശരിക്കും നമ്മുടെ ജീവിത ശൈലി തന്നെ എത്ര പെട്ടെന്ന് മാറി മറിഞ്ഞത്. വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. എല്ലാവർക്കും ബേജാറും തിരക്കും എല്ലാം കയ്യിലുണ്ട്. ആര് വേണമെങ്കിലും ലോകത്തിൻ്റെ ഏത് കോണിലുള്ള ആരുമായിട്ടും ഈ നിമിഷം എനിക്ക് സംവദിക്കാമെങ്കിലും ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നു, അസ്വസ്ഥനായി പോകുന്നു. എന്താ കാരണം? നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് ഒരുപാട് അകന്നു പോയിരിക്കുന്നു. ഫാസ്റ്റ് ഫുഡ് ശൈലിയിലേക്ക് നമ്മൾ പെട്ടെന്ന് മാറിപ്പോയിരിക്കുന്നു എന്നതാണ്. അങ്ങനെയല്ലേ? രണ്ടറ്റം കൂട്ടിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാലത്തൊരു പ്രയോഗമാണ്, ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ നെട്ടോട്ടമോടുക. പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം രണ്ടറ്റം കൂട്ടിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അവരുടെ മൊബൈലിൽ വന്നു വീണിരിക്കുന്ന ഒരു വീഡിയോ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വട്ടം ഇങ്ങനെ കറങ്ങുന്നത് കണ്ടിട്ടില്ലേ? അത് രണ്ടറ്റം കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ സമാധാനമായി, അതുവരെ ആധിയാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് അതിവേഗം മനുഷ്യ സമൂഹം വഴിമാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളൊക്കെ ഒരു പക്ഷേ കുട്ടിക്കാലത്ത് മാമ്പഴക്കാലത്ത് മാവിൻ ചുവട്ടിൽ എപ്പോഴാണ് ഇനിയൊരു കാറ്റടിക്കുക എന്നോർത്ത് കാത്തിരുന്നിട്ടുണ്ടാവും, അല്ലേ? ഒരു കാറ്റടിച്ചിട്ട് വേണം ഒരു മാമ്പഴം താഴോട്ട് വീഴാൻ എന്നിട്ട് പങ്കുവച്ച് കഴിച്ച കാലമുണ്ടാവും. പക്ഷെ ഇന്ന് മാർക്കറ്റിൽ ബോംബ് വെച്ച് പഴുപ്പിച്ച മാങ്ങകളാണ് രോഗങ്ങൾ വിതച്ചുകൊണ്ട് നമ്മൾ ആസ്വദിച്ച് കഴിക്കുന്നത്. കാലത്തോടൊപ്പം സംസ്കാരം മാറുകയാണ്. നമ്മുടെ ജീവിത ശൈലിയിൽ അത് വലിയ മാറ്റങ്ങൾ, ഗുരുതരമായ പ്രത്യാഘാതങ്ങളും സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് പഠിക്കാനുണ്ട് ശരിക്കും. ഒരു മാവും ഇതേവരെ ഒരു മാമ്പഴവും തിന്നിട്ടില്ല, അല്ലേ? നിരന്തരം ഓരോ വർഷവും എത്രയോ മാമ്പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോഴും ഒരു മാവും ഇതുവരെ ഒരു മാമ്പഴവും തിന്നിട്ടില്ല.
അത് നമുക്ക് വേണ്ടി മാത്രമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അണ്ണാറക്കണ്ണനും ഉറുമ്പുകളും പുഴുക്കളും എല്ലാവരും കൂട്ടത്തിൽ നമ്മളും കഴിക്കാൻ. മനുഷ്യരായി നമ്മളത് എറിഞ്ഞിടുകയാണ്, അതിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അത് ഏറെ മധുരമുള്ള മാമ്പഴങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും എത്ര സ്വാർത്ഥരാണ് നമ്മളെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ പറവകൾ അവയുടെ ഉച്ഛിഷ്ടമായും കൊക്കിലൂടെയും ഒക്കെ എവിടെയൊക്കെയോ കൊണ്ടുവന്നിടുന്ന വിത്തുകൾ മുളച്ചാണ് ഫലവൃക്ഷങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ നമ്മളെന്ത് ചെയ്യും? അതേ വൃക്ഷത്തിൻ്റെ കൊമ്പൊടിച്ചിട്ട് തെറ്റാലി ഉണ്ടാക്കിയിട്ട് അതേ പക്ഷികൾ അവർ വിത്തിട്ട് മുളപ്പിച്ച മരത്തിലെ പഴം കഴിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ തെറ്റാലി ഉപയോഗിച്ച് നമ്മളതിനെ ആക്രമിച്ച് ആട്ടിപ്പായിക്കാണ്, അല്ലേ? ഇതല്ലേ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഇതാണ് സംഭവിക്കുന്നത്. അതിനാൽ പ്രകൃതിയെ അടുത്തറിയാൻ ശ്രമിക്കണം. വിശുദ്ധ ഖുർആനിൽ മനുഷ്യരെക്കുറിച്ച് മാത്രമല്ല, ജീവജാലങ്ങളെക്കുറിച്ചൊക്കെയും അവരും നിങ്ങളെപ്പോലെ തന്നെ ചില സമൂഹങ്ങളാണ് എന്നൊരു പ്രയോഗമുണ്ട്. അവരും നിങ്ങളെപ്പോലെ ഒരു സമൂഹമാണ്. സസ്യലതാദികൾക്കും ജീവനുണ്ടെന്നാണല്ലോ. തീർച്ചയായും മരങ്ങളും ചെടികളും പൂക്കളും എല്ലാം ഒരു സമൂഹമാണ് എന്ന അർത്ഥത്തിൽ കണ്ടുകൊണ്ട് അവയെ പരിപാലിക്കാനും പ്രകൃതിയോട് ചേർന്ന് നിൽക്കുവാനും സാധിക്കുക എന്നത് ഉന്നതമായ ഒരു സാംസ്കാരിക മൂല്യത്തിൻ്റെ വീണ്ടെടുക്കലായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പ്രകൃതിയോട് ചേർന്ന് നിന്ന് വിശുദ്ധമായ പ്രകൃതി സംസ്കാരത്തെ തിരിച്ചു പിടിക്കുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ.